നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് വിനായക ചതുർത്ഥിയെക്കുറിച്ചാണ്. നമുക്ക് ധനുമാസത്തിലെ വിനായക ചതുർത്ഥിയാണ് മൂന്നാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഏറ്റവും വലിയ പ്രത്യേകത, വെള്ളിയാഴ്ചയും വിനായക ചതുർത്ഥിയും കൂടി വരുമ്പോൾ ഒരുപാട് ഒരുപാട് ഫലം ലഭിക്കും. കാരണം ശുക്രനെ കൊണ്ട് നമ്മൾ ഗണപതിയെ ചിന്തിക്കുമ്പോൾ, അതും പ്രണവമലയിൽ എട്ട് ഗണപതിമാർ എട്ട് ഭാവത്തിൽ എട്ട് രൂപത്തിൽ എട്ട് മൂലമന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എട്ട് കാര്യങ്ങൾ സാധിച്ചു തരുമ്പോൾ എത്ര കണ്ട് ഗതിയില്ലാത്ത ഒരു മനുഷ്യനും ഈ പുണ്യദിനത്തിൽ നാളികേരം ഉരുട്ടി എറിഞ്ഞുടച്ചാൽ ഇരുപത്തഞ്ച് രൂപയുള്ളൂ. നാളികേരത്തിന് എത്ര വില കൂട്ടിയിട്ടും ഞാനിതുവരെ വിലയൊന്നും കൂട്ടിയിട്ടില്ല. എൻ്റെ ലക്ഷ്യം ഏതൊരു മനുഷ്യനും ജീവിതം തേടുമ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടണം. ആൾദൈവങ്ങളുടെ പിന്നാലെയല്ല, മരിച്ച മനുഷ്യൻ്റെ പിന്നാലെയല്ല, യഥാർത്ഥ പ്രകൃതി ശക്തികളാകുന്ന ഈശ്വരീയ ഭാവങ്ങളിലേക്ക്. അങ്ങനെ വരുന്ന സമയത്ത് നേരിട്ട് വന്നാൽ എട്ട് ഗണപതിമാർക്ക് നാളികേരം, ഒരു നാളികേരത്തിന് ഇരുപത്തഞ്ച് രൂപ, എട്ടിന് ഇരുന്നൂറ് രൂപ, പതിനൊന്ന് രൂപ വെച്ച് തലക്കുഞ്ഞ് പണ്ടായില്ല, അപ്പോൾ ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ. പേരമംഗലത്തപ്പന് ഒരു പത്ത് രൂപയുടെ അർച്ചന, ഒരു രണ്ട് രൂപ പണ്ടായില്ല, അപ്പോൾ മുന്നൂറ് രൂപ. അങ്ങനെ മുന്നൂറ് രൂപ മുടക്കി കഴിയുമ്പോൾ നേരിട്ട് വരുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും വിനായക ചതുർത്ഥിയിൽ വന്ന് തൊഴുത് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണം ലഭിക്കും. അത് തന്നെ ഓൺലൈൻ ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ കൂടുതൽ അടയ്ക്കുക, അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ ഓൺലൈനിൽ ഈ വഴിപാട് നടക്കും. അങ്ങനെ രക്ഷപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതേപോലെ തന്നെയാണ് എട്ട് ഗണപതിമാർക്കും അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പനും നാളികേരം മുട്ടിറക്കാം. അപ്പം നിങ്ങൾക്ക് തൊള്ളായിരം രൂപ വേണ്ടി ചെയ്യാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ഇവിടെ ദേവദേവൻ മഹാദേവന് നിത്യവും നൂറ് രൂപയ്ക്ക് തന്നെ മുട്ടിറക്കാനുള്ള സംവിധാനമുണ്ട്. ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക്, ഇവിടുത്തെ അയ്യപ്പൻ പന്തള രാജകുമാരനല്ല, ഭഗവാനും ഈ മകരവിളക്ക് വരയ്ക്കും, അതായത് പൊങ്കൽ ദിനത്തിൻ്റെ അന്ന് വരയ്ക്കും, പതിനഞ്ചാം തീയതി വരയ്ക്കും ഭഗവാനും നിത്യവും നൂറ് രൂപയുടെ പാക്കേജ് നടക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ എട്ട് ഗണപതിക്കും പേരമംഗലത്തപ്പനും അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്കും മഹാദേവനും മുട്ടിറക്കി നടത്തി ജീവിതം തിരിച്ചു പിടിക്കാം. അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്കും സാധാ ഗണപതി ഹോമമുണ്ട് നൂറ് രൂപയുടെ. അപ്പോൾ എണ്ണൂറ് രൂപ അടച്ചു കഴിഞ്ഞാൽ എട്ട് ഗണപതിമാർക്ക് സാധാ ഗണപതി ഹോമം, ഇരുപത്തൊന്ന് ഗണപതി ഹോമം ചെയ്യാം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് തന്നെ എട്ട് സ്ഥലത്ത് ഇരുപത്തി എട്ടായിരം രൂപ. നൂറ്റെട്ട് ഗണപതി ഹോമം ചെയ്യാം, ഒരു സ്ഥലത്ത് പതിനയ്യായിരം രൂപ. എട്ട് സ്ഥലത്തേക്ക് ചെയ്യുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. അത് പാക്കേജായിട്ട് വരുമ്പോൾ എട്ടായിരം രൂപയ്ക്ക് ചെയ്യാം. അപ്പോൾ ഇത്രയും വലിയ സംവിധാനം ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടാകുമോ? ഇത് തന്നെ ചിലർ പറയും പാക്കേജ് പറഞ്ഞ് പറ്റിക്കാന്ന്. ഇവിടെ പറ്റിക്കലൊന്നുമില്ല കേട്ടോ. നമ്മളെ സംബന്ധിച്ച് നേർവഴിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുക, ജീവിതം രക്ഷപ്പെടുത്തുക. ഇത് കൂടാത്രമാണോ മന്ത്രവാദമാണോ അന്ധവിശ്വാസം എന്ന് പറയുമ്പോൾ നിങ്ങളറിയുക. ഇപ്പോൾ ഏഴ് ജില്ലകളിൽ നമുക്ക് ജ്യോതിഷ സംഘടനയുടെ നേതൃത്വത്തിൽ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുടെ നേതൃത്വത്തിലുള്ള സനാതന ധർമ്മ സംഘം ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസോ മാസവരി ഇല്ലാത്ത സർവ്വസ്വാതന്ത്ര്യം നൽകുന്ന ഇന്ത്യൻ ഭരണഘടന ഏറ്റവും വലിയ വേദപുസ്തകമായി കണക്കാക്കുന്ന ഈ സംഘടനയുടെ നേതൃത്വത്തിൽ ഏഴ് ജില്ലകളിൽ നമ്മളിപ്പോൾ ജില്ലാ സമ്മേളനം നടത്തിക്കഴിഞ്ഞു. അന്ധവിശ്വാസമാണ്, കൂടാത്തതാണ്, മന്ത്രവാദം എന്ന് പറയുന്നത് നിങ്ങളറിയുക. ഈ യുക്തിവാദം പറഞ്ഞ് നടക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ, സഹായിച്ചിട്ടുണ്ടോ, എപ്പോഴെങ്കിലും വഴി കാണിച്ചിട്ടുണ്ടോ? അപ്പോൾ അതൊന്നുമില്ല. നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ ആവാഹന പൂജ എന്ന് പറയുന്ന മഹത്തായ പൂജാകർമ്മങ്ങളിലൂടെ മദ്യപാനശീലം മാറ്റാം, അതുപോലെ നിങ്ങൾക്ക് ഡിപ്രഷൻ മാറ്റാം, മെൻ്റൽ മാറ്റാം, രോഗദുരിതങ്ങൾക്ക് അറുതി വരുത്താം, ധൈര്യമായിട്ട് വരാം. അപ്പോൾ അതേപോലെ തന്നെ എട്ട് ഗണപതിമാർക്കും ആയുധ സമർപ്പണം ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ഇന്നത്തെ ദിവസം ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് അപ്പം, അട, പറ നിറയ്ക്കാം. എല്ലാ സംവിധാനങ്ങളും ഇന്നത്തെ ദിവസം ചെയ്താൽ കൂടുതൽ പ്രത്യേകത ഉണ്ടാകും. ധൈര്യമായിട്ട് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മനസ്സിലാക്കി മുന്നോട്ട് വരിക. ഒരു ഗതിയും പരഗതിയില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങളുടെ വീടുകളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാമരച്ചൊട്ട, വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി, പൂജാപുഷ്പങ്ങൾ, വെറ്റില അടയ്ക്ക, മുക്കുറ്റി കറുക, കൂവളയില ഇത്യാദി ദ്രവ്യങ്ങൾ സ്വയമേവ നിങ്ങൾക്ക് ലോകത്തിലാദ്യമായിട്ട് ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ സർപ്പക്ഷേത്രത്തിൽ നിലവറയ്ക്കകത്ത് എല്ലാ മനുഷ്യർക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഈ പുണ്യസങ്കേതത്തിൽ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ നിലവറയ്ക്കകത്ത് സ്വയമേവ സമർപ്പിച്ച് ജീവിതം രക്ഷപ്പെടുത്താൻ രക്ഷപ്പെടുവാനുള്ള അവസരം തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. അത് തന്നെ സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടുന്നതിനുള്ള ഏറ്റവും വലിയ വഴികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും ഇരുപത്തേഴ് ദേവതകൾക്കും വന്ന് ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പരീക്ഷണം നടത്തി പിന്നെ അവിടെ കൗണ്ടറിൽ നിന്ന് ഒരു ചരട് വാങ്ങി ധരിച്ച നൂറ് രൂപ, അല്ലെങ്കിൽ ഓൺലൈൻ തരുമ്പോൾ നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ ഇരുപത്തേഴ് ദിവസം ചരടിലൂടെ പോയി പിന്നീട് അതിനുള്ള പൈസ ഏലസിനുള്ള പൈസ ഇട്ട് അയ്യായിരം രൂപ മുടക്കി ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് ഓൺലൈനാകുമ്പോൾ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ. അങ്ങനെ ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് എല്ലാ മാസം ആയിരത്തി നാനൂറ്റി ഇരുപത് രൂപയ്ക്ക് പ്രണവമലയിൽ ചെയ്ത് ഒന്നര വർഷം വരെ ഏലസിലൂടെ തന്നെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉപാധികളാണ് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയ്ക്ക് ഒരു അമ്പത്താറായിരം രൂപയാണ്. അപ്പോൾ അമ്പത്താറായിരം ആയിട്ട് ഞെട്ടണ്ട. കാരണം ഒറ്റപ്പൂജ സ്പീഡ് പൂജ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞമ്മണിക്കുട്ടിയും ശശിയണ്ണനൊക്കെ പറഞ്ഞ പോലെയല്ല കേട്ടോ. നിങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടുന്ന പൂജാ സംവിധാനമാണ്. അതുപോലെ തന്നെ പ്രായശ്ചിത്ത ബലികർമ്മം വെറും മൂവായിരം രൂപയുള്ളൂ. വീടിൻ്റെ വാസ്തു ഇവിടെ നിന്ന് നോക്കും, അതെല്ലാം ക്ലിയർ ചെയ്യാനാണ് വരുന്നത്. അല്ല മറ്റുള്ളവരെ പോലെ ആവാം എന്ന് പറയുന്നില്ല. ആവുന്നത് ആവുമെന്ന് പറയും, പറ്റാത്തത് പറ്റില്ല എന്ന് തന്നെ പറയും. ധൈര്യമായിട്ട് ഫോളോ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, എപ്പോഴാണ് മരണം സംഭവിക്കാൻ സാധ്യത, അല്ല മരിക്കുമെന്നല്ല എഴുതി വയ്ക്കുന്നത്, ഇന്ന സമയത്ത് വളരെ സൂക്ഷിക്കുക എന്ന് മാത്രമേ എഴുതേണ്ടാവുള്ളൂ. അപ്പോൾ ധൈര്യമായിട്ട് അതേപോലെ ഏത് ദശാകാലം, ഏത് വഴിപാട്, ഏത് ജോലി, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ കച്ചവടമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I S ആണോ I P S ആണോ കലാകായികപരമായ കഴിവുള്ളതാണോ, എല്ലാം നിങ്ങളുടെ കുട്ടികളുടെ കഴിവുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അവർക്ക് അതിലേക്ക് എത്താനുള്ള വഴികൾ പ്രാപ്തമാക്കാം. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ നിന്ന് ഗണപതി ഹോമം ഭാഗസായം നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് കർമ്മങ്ങളൊക്കെ ചെയ്തു തരുമ്പോൾ ഒരു വർഷത്തേക്ക് മുപ്പതിനായിരം രൂപ മുടക്കി ഈ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഏറ്റവും നല്ല സുവർണാവസരം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ധൈര്യമായിട്ട് ഈ വിനായക ചതുർത്ഥിയിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ എത്തുക. അതുപോലെ തന്നെ ഇവിടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് എണ്ണൂറ്റൻപത് രൂപ കൗണ്ടറിൽ അടച്ചു കഴിഞ്ഞാൽ ഇരുമുടി കെട്ട് എന്തിയിട്ട് അയ്യപ്പൻ്റെ അടുത്ത് വന്ന് നെയ്യ് അഭിഷേകം നടത്തി കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ഡിപ്രഷൻ, ദേഷ്യഭാവം മാഞ്ഞു പോകുന്ന മനോഹരമായ കാഴ്ച കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വരിക, വീഡിയോ കാണുന്ന നിമിഷം എത്തിപ്പെടുക. അല്ലാതെ ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നാൽ, ഇന്നിപ്പോൾ ഒരു നായർ സമുദായം തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ആൾ ഇരുപത്തെട്ട് വർഷമായിട്ട് ഗൾഫിലായിരുന്നു. ഒരു ഗതിയും പരഗതിയില്ല, വീട് ജപ്തിയുടെ വക്കിലാണ്, കരച്ചിലാണ്. ഞാൻ ചോദിച്ചതൊന്നും അറിഞ്ഞില്ലേ? അപ്പോൾ പറഞ്ഞു ഒരുപാട് കൗപീനധാരികളുടെ അടുത്തൊക്കെ പോയി, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു യാഥാർത്ഥ്യങ്ങൾ. നിങ്ങളൊന്ന് അറിഞ്ഞു നോക്കി, എത്രയോ പേരാണ് ഇങ്ങനെ ഓരോ ദിവസവും ആത്മഹത്യയുടെ വക്കിൽ നിന്ന്, ആത്മഹത്യ അല്ലാതെ വേറെ ഒരു മാർഗമില്ല, കുട്ടികൾ വഴിതെറ്റി പോകുന്നു, അവരെല്ലാം തിരിച്ചുകൊണ്ട് ഒരു വഴിയില്ല എന്ന് പറയുന്ന ഒരുപാട് മാതാപിതാക്കളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതിനുള്ള ഒരു നേർവഴി തന്നെയാണ് Pranavam എന്ന ഒരു യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയുക. അപ്പോൾ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകുക. എല്ലാ ജില്ലകളിലും ഭാരവാഹികളുണ്ട്. നിങ്ങൾക്ക് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ചെറിയ ചെറിയ ടിപ്സുകളെല്ലാം മുൻപുള്ള വീഡിയോകളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് കണ്ടു നോക്കുക. അങ്ങനെ ചെറുതായിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കുക, ജീവിതം തിരിച്ചു പിടിക്കുക. ഇനിയുള്ള കാലം ഈശ്വരൻ്റെ പിന്നാലെ നടന്ന്, നമ്മൾ കുട്ടികൾ നമ്മളെ നോക്കുമോ നോക്കില്ലേ എന്നുള്ള ഭയമൊന്നും വേണ്ട. ഈശ്വരൻ്റെ പിന്നാലെ വരുന്നവർ ധൈര്യമായിട്ട് കുട്ടികൾ നമ്മളെ നോക്കും. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി വിനായക ചതുർത്ഥി വിശേഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതോടൊപ്പം തന്നെ അനുഭവ സാക്ഷ്യം വീഡിയോ കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. പ്രസാദാണ്, തൃശ്ശൂർ തൃത്തല്ലൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് വരുന്നത്. ആദ്യം പ്രായശ്ചിത്ത ബലിക്കാണ് വരുന്നത്. പ്രായശ്ചിത്ത ബലി ഇട്ട് പിന്നെ ഏലസ് വാങ്ങി ധരിക്കും. അത് കഴിഞ്ഞ് ഉടനെ പൂജയിലേക്ക് വരും. അപ്പോൾ പൂജ കഴിഞ്ഞിട്ട് പിന്നീട് തടസ്സം വരുന്ന സമയത്ത് ഇവിടെ നിന്ന് മാറ്റും. അതുകൂടാതെ പ്രസാദിൻ്റെ ഭാര്യയാണ് സുമി പ്രസാദ്, നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ ഒരു ഭാരവാഹിയാണ്. കൂടാതെ ജ്യോതിഷം പഠിച്ചിട്ടുണ്ട്, പൂജ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കുടുംബം അടച്ചാണ് വരുന്നത്. വിശേഷങ്ങൾക്ക് എല്ലാ വിശേഷങ്ങൾക്കും ഉണ്ടാവും. തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് ഇവരെ സുപരിചിതമാണ്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, ജീവിതം റിവേഴ്സ് ചെയ്യണമെന്ന് നിങ്ങളൊരു ആഗ്രഹം വരുന്നുണ്ടെങ്കിൽ ആ മനസ്സിൽ ഒരു തോന്നൽ വരുമ്പോൾ, തോന്നലാണ് എപ്പോഴും മനുഷ്യർക്ക് ജയിക്കാൻ സാധിക്കുക. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രസാദ്. നിങ്ങൾക്കും ഈ വീഡിയോ കാണുമ്പോൾ ആ ഒരു തോന്നൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.